നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. delhi സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തെമ്പാടുമുള്ള പ്രധാന നഗരങ്ങളിൽ പരിശോധന ശക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ തന്നെ കേരളത്തിന്റെ പ്രധാനപ്പെട്ട എല്ലാ നഗരങ്ങളിലും പ്രധാനപ്പെട്ട എല്ലാ കേന്ദ്രങ്ങളിലും പോലീസ് സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തെ സരസ്വതി ക്ഷേത്രങ്ങൾ, ഒപ്പം അതുപോലെ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രം, RPF പൂർണ്ണമായും റെയിൽവേ സ്റ്റേഷൻ വളഞ്ഞിട്ടുണ്ട്, പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട്. Thampanoor railway station, Thampanoor bus stand, Kizhakkekotta bus stand തുടങ്ങി വളരെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ തന്നെ പോലീസ് പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. കേരളത്തിലെ 4 വിമാനത്താവളങ്ങളിലും പരിശോധന ഊർജിതമാക്കിയിട്ടുണ്ട്. കേരളത്തിൽ റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിൽ പരിശോധന നടത്താൻ നിർദ്ദേശം നൽകി. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലും കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലും ഉൾപ്പെടെ പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം പരിശോധന നടക്കുകയാണ്. ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും ചേർന്നാണ് പരിശോധന നടത്തുന്നത്. റെയിൽവേ സ്റ്റേഷൻ അകത്തും പാർക്കിംഗ് ഏരിയയിലുമാണ് പരിശോധന നടത്തുന്നത്. കേരളത്തിൽ ജാഗ്രത നിർദ്ദേശം നിലനിൽക്കുന്നുണ്ട്. പോലീസ് പെട്രോളിംഗ് ശക്തിപ്പെടുത്തണമെന്നും തിരക്കുള്ള സ്ഥലങ്ങളിൽ ശക്തമായ പെട്രോൾ വേണമെന്നും DGP Ravada Chandrasekharan പോലീസിന് നിർദ്ദേശം നൽകി. ആരാധനാലയങ്ങളിലും ആളുകൾ കൂടുന്ന സ്ഥലങ്ങളിലും ജാഗ്രത ശക്തമാകണം. റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡുകളിലും പരിശോധന വേണമെന്നും ക്രമസമാധാന ചുമതലയിലുള്ള ADGPക്ക് നിർദ്ദേശം നൽകി. ജില്ലാ പോലീസ് മേധാവിമാർ ഇത് നടപ്പിലാക്കണമെന്നും DGP നിർദ്ദേശം നൽകി. വിമാനത്താവള സുരക്ഷയുടെ ഭാഗമായി നടത്തിയ പരിശോധനയിൽ വാഹനത്തിൽ കണ്ടിരുന്ന പൊതി എന്ത് എന്ന് ചോദിക്കുന്നതിനിടയിൽ ബോംബ് എന്ന വാക്കുപയോഗിച്ച പരിഭ്രാന്തിപരമായിട്ടുള്ള രീതിയിൽ സംസാരിച്ച ഡ്രൈവർ അറസ്റ്റിൽ. കോഴിക്കോട് വടകര സ്വദേശി സുജിത്തിനെയാണ് അറസ്റ്റ് ചെയ്തത്. 44 വയസ്സാണ്. ഇയാൾ ഒരുപക്ഷെ തമാശയ്ക്കോ അല്ലെങ്കിൽ ഒരുപക്ഷെ ദേഷ്യത്തിലായിരിക്കണം. എന്താണ് ആ പൊതിക്കകത്തെന്ന് ചോദിച്ചപ്പോൾ ആ ബോംബാ സാറേ എന്ന് പറഞ്ഞ ഒരു മട്ടിൽ പറഞ്ഞിട്ടുണ്ടാകണം. പക്ഷെ അത് ഈ ഒരു സാഹചര്യത്തിൽ, പ്രത്യേകിച്ചും ഈ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ പോലും അത് അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല, കളിക്കോ തമാശയ്ക്കോ പറയാൻ പാടില്ല. പോലീസിന് സംശയാസ്പദമായ സാഹചര്യത്തിൽ അത് എന്താണ് എന്ന് ചോദിക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ചോദിക്കുക തന്നെ ചെയ്യും. അതിലൊന്നുമില്ലെങ്കിൽ അത് തുറന്ന് കാട്ടിക്കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. അല്ലാതെ അവരെ തട്ടിക്കയറി നിൽക്കുകയോ അവർക്ക് മറുവാക്ക് പറയാൻ നിൽക്കുകയോ ഒന്നും ചെയ്യാൻ പോകരുത്. കാരണം ഈ ഒരു സാഹചര്യം കൂടി പരിഗണിക്കുക, കണക്കിലെടുക്കുക. ബോംബ്, പൊട്ടുന്ന സാധനം, സ്ഫോടക വസ്തു എന്ന് പറയുന്നതൊന്നും തന്നെ അത്ര നിസ്സാര കാര്യമല്ല, അത്ര ചില്ലറ കാര്യവുമല്ല. അത് മനസ്സിലാക്കി പെരുമാറുക. എന്തായാലും കേരളത്തിലെ ഇന്ന് എല്ലാ ജില്ലകളിലും ശക്തമായ പരിശോധന ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ പരിശോധനയിൽ എല്ലാവരും സഹകരിക്കുക, പൊതുജനങ്ങൾ സഹകരിക്കുക എന്നുകൂടി ഒരു മാർഗനിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള സുജിത്തിനെയാണ്, 44 വയസ്സുകാരനാണ് പിടികൂടിയത്. സുജിത്തിന്റെ അറസ്റ്റ് നമുക്കെല്ലാവർക്കും ഒരു മാതൃകയാണ്. കാരണം തമാശയ്ക്ക് പോലും ഇത്തരത്തിൽ ബോംബാണ് അല്ലെങ്കിൽ പൊട്ടുന്ന വസ്തുവാണ്, ഇത്തരത്തിലുള്ള വസ്തുക്കളാണ് എന്ന് പറയാൻ പാടുള്ളതല്ല എന്നുള്ളതാണ്. സുരക്ഷാ സേനയായ CISFന്റെ പരാതിയെ തുടർന്നാണ് വലിയതുറ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ 8ഓടെ വിമാനത്താവളത്തിലെ ആഭ്യന്തര ടെർമിനലിലെ ഗേറ്റ് നമ്പർ 10-ലാണ് സംഭവം. ഇവിടെയുള്ള CISFന്റെ പരിശോധന കഴിഞ്ഞു മാത്രമാണ് വിമാനത്താവളത്തിൽ നിന്നുള്ള എയർ സ്ലൈഡ് ഉൾപ്പെട്ട ഭാഗത്തേക്ക് വാഹനങ്ങൾ കടക്കാൻ സാധിക്കുകയുള്ളൂ. വിമാനത്താവളത്തിലെ സ്വകാര്യ കരാർ കമ്പനിയുടെ ജീവനക്കാരനാണ് സുജിത്ത്. എയർ സൈഡിലുള്ള സ്വീവേജ് മാലിന്യം സംഭരിക്കുന്നതിനുള്ള വാഹനവുമായി എത്തിയ സുജിത്തിന്റെ വണ്ടിയിൽ പഴങ്ങൾ ഉൾപ്പെട്ട പൊതിയുണ്ടായിരുന്നു. ഇത് പരിശോധിക്കുന്നതിനിടയിൽ "Banana is not a bomb" എന്ന് സുജിത്ത് ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരുന്നു. ഇതേ തുടർന്ന് ഉദ്യോഗസ്ഥർ വാഹനം തടഞ്ഞുവെച്ച അടിയന്തര സാഹചര്യത്തിൽ വിമാനത്താവളത്തിൽ ബോംബ് ത്രെഡ് അസസ്മെന്റ് കമ്മിറ്റി കൂടുകയും ചെയ്തു. തുടർന്ന് നടത്തിയ വാഹന പരിശോധനയിൽ ബോംബില്ലെന്ന് കണ്ടെത്തി. അതേസമയം ബോംബ് എന്ന വാക്കുപയോഗിച്ച് പരിഭ്രാന്തി പരത്തിയതിനെ തുടർന്ന് ഇയാളെ തടഞ്ഞുവെച്ച് വലിയതുറ പോലീസ് കൈമാറി. ഇയാൾക്കെതിരെ കേസെടുത്തതായി വലിയതുറ SHO V Ashok Kumar അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തമാശ രൂപേണയോ അല്ലാതെയോ ഒന്നും തന്നെ ഇത്തരം വാക്കുകൾ ഉപയോഗപ്പെടുത്താതിരിക്കുക.